എന്നാൽ ഒരാൾ പഠിപ്പിച്ചു, അതിന് കൂലി വാങ്ങി, എന്നാൽ അത് നിഷിദ്ധമാണെന്ന് പറയാമോ? അങ്ങനെ വിധിക്കാൻ പാടുള്ളതല്ല. കൂലി വാങ്ങൽ അനുവദനീയമാണെന്നതിന് പല തെളിവുകളിൽ ഏറ്റവും തെളിഞ്ഞ തെളിവും ഉദാഹരണവും സഹൽ ഇബ്നു സഅദ് അസ്സായിദി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു സംഭവമാണ്. തിരുസവിധത്തിലേക്കൊരു മഹദി വരികയും അവരെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുവാൻ ഒരുക്കമാണെന്ന് അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പ്രതികരിക്കാതെ മൗനത്തിൽ തലതാഴ്ത്തി നിന്നപ്പോൾ സഹാബികളിൽ ഒരാൾ എഴുന്നേറ്റ്, തിരുദൂതരെ, താങ്കൾക്ക് അവരെ ആവശ്യമില്ല എങ്കിൽ അവരെ എനിക്ക് വിവാഹം ചെയ്തു തരൂ എന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. ആ സഹാബി അങ്ങനെ പറഞ്ഞപ്പോൾ ഹൽ ഇൻദക മിൻ ഷൈഇൻ തുസ്ദിഖുഹാ ഇയ്യാഹ്, ആ മഹദിക്ക് മഹർ നൽകാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹർ അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയാണ്, കുടുംബത്തിൽ പോയി നോക്കാൻ. അയാൾ പോയി നോക്കി വന്നു, ഒന്നുമില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംബുർ ഇൽതമിസ് വലൗ ഖാതമ മിൻ ഹദീദ്, പോയി അന്വേഷിക്കൂ ഇരുമ്പിൻ്റെ ഒരു മോതിരമെങ്കിലും. അയാൾ പോയി മടങ്ങി വന്നു, ഇല്ല എന്നറിയിച്ചു. പക്ഷെ അയാൾ പറഞ്ഞു, ഹാദ ഇസാരി ഫലഹാ നിസ്ഫു, ഇതാ എൻ്റെ ഉടുമുണ്ട്, അതിൻ്റെ പകുതി ഞാൻ അവർക്ക് മഹറായി നൽകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തസ്നഉ മിൻ ബി ഇസാരിക് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇസാറ് കൊണ്ട് എന്ത് ചെയ്യും? അത് മുറിച്ചാൽ താങ്കൾക്കും തികയില്ല, അവൾക്കും തികയില്ല. അതോടുകൂടി ആ വ്യക്തി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മഅക മിനൽ ഖുർആൻ, താങ്കളുടെ കൂടെ ഖുർആൻ പഠിച്ചത് എന്തുണ്ട് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അയാൾ ഈ സൂറത്തു ഖദ വസൂറത്തു ഖദ എന്ന് പറഞ്ഞപ്പോൾ അതഖറഉഹുന്ന അൻ ബഹ്രി ഖൽബിക്, മനപ്പാഠം അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അയാൾ അതേ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ഹബ് ഫഖദ് സവ്വജ്തുകഹാ ബിമാ മഅക മിനൽ ഖുർആൻ, താങ്കൾ പഠിച്ച ഖുർആൻ അത് മഹറാക്കി അവരെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറയാണ്. ചില നിവേദനങ്ങളിൽ ഫഖദ് സവ്വജ്തുകഹാ ഫഅല്ലിംഹാ മിനൽ ഖുർആൻ, അവരെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, അതിനാൽ അവരെ ഖുർആൻ പഠിപ്പിക്കുക. ചില നിവേദനങ്ങളിൽ ഫഅല്ലിംഹാ 20 ആയത്തൻ വഹിയ ഇംറഅതുക്, 20 ആയത്തുകൾ പഠിപ്പിക്കുക, മഹദി നിന്റെ ഭാര്യയാകുന്നു എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം ചെയ്ത് നൽകി എന്നാണ്. ഇവിടെ ഖുർആൻ പഠിപ്പിക്കലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹറിന്റെ സ്ഥാനത്ത് നിശ്ചയിച്ചു. അപ്പം അത് കൂലി വാങ്ങുന്നത് പോലെയാണ്. ഖുർആൻ പഠിപ്പിക്കുന്നതിന് കൂലി വാങ്ങാമെന്നതിന് പ്രധാനമായും പണ്ഡിതന്മാർ ഉദ്ധരിച്ച തെളിവാണ് ഈ ഒരു സംഭവം. വേറെയും തെളിവുകൾ അവർ ഉപോത്ബലകമായി ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് എന്ന ആയത്തോതി ഖുർആൻ പഠിപ്പിക്കൽ, അറിവ് പഠിപ്പിക്കൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇബാദത്താണ്, ഖുർബത്താണ്, ആരാധനയാണ്, പുണ്യമാണ്. ആരാധനാകർമ്മങ്ങൾക്കും പുണ്യങ്ങൾക്കും പകരമായി കൂലി പറ്റാൻ പാടില്ലല്ലോ, അതുപോലെ ഖുർആൻ പഠിപ്പിക്കാനും കൂലി പറ്റാൻ പാടില്ല എന്നാണ് ഈ ആയത്ത് അറിയിക്കുന്നത് എന്ന നിലക്ക് ഈ വിഷയത്തെ വിശദീകരിച്ചവരുടെ നിരീക്ഷണം, ആ വീക്ഷണം അത് സൂക്ഷ്മമല്ല എന്നാണ് ഇവിടെ ഉണർത്താനുള്ളത്.